കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം പൊട്ടക്കുഴി ശ്രീനാഥോദിക്കൻ. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ഒരു തുളസിത്തറയുടെ മുകളിൽ കയറി നിന്ന് ഓടക്കോഴി വിളിക്കണ ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണത്. ആ തുളസിത്തറ കളഭം കൊണ്ട് ചാർത്തി നല്ല ഭംഗി, നല്ല കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പോലെ തോന്നും കണ്ടാല്. ആ തുളസിത്തറയുടെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ മുളക്കി ഇങ്ങനെ തുളസിത്തറയുടെ മിനുക്ക് പണികളൊക്കെ ചെയ്തുള്ള നല്ല തുളസിത്തറ. ആ തുളസിത്തറയുടെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ വിളക്ക് കത്തിക്കാനുള്ള ഒരു ഓട്ട, ഞാൻ അവിടെ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് തോന്നും കണ്ടാൽ. അങ്ങനെ നല്ല ഭംഗിയായിട്ടൊരു തുളസിത്തറ. ആ തുളസിത്തറയുടെ മുകളിൽ ഒരു തുളസി നല്ലോണം ഇങ്ങനെ ഇലകളൊക്കെ ആയിട്ട് പൂക്കളൊക്കെ ഇങ്ങനെയായിട്ട് ഇലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല തുളസി അതിൻ്റെ മുകളിലുണ്ട്. ആ തുളസിയുടെ തൊട്ട് പിന്നിലായിട്ടാണ് ഉണ്ണിക്കണ്ണൻ തുളസിത്തറയുടെ മുകളിൽ കയറി ഓടക്കോഴിൽ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാല് രണ്ടും പിണച്ച് വെച്ചിട്ടുണ്ട്. പിണച്ച് വെച്ച കാലുമല്ലത് ആ പൊൻതളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുക്കനൊരുണ്ണി ആ തുളസിത്തറയുടെ മുകളിൽ കയറി ഇങ്ങനെ നിൽക്കുകയാണ്. നിന്നിട്ട് ഓടക്കോഴിൽ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ട് നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാം കേട്ടോ. ശ്രീനാഥ് അസ്തലായിട്ട് ചാർത്തിയിട്ട് ആ തുളസിത്തറയും തുളസിത്തറയുടെ മുകളിൽ നിൽക്കണ ഉണ്ണിക്കണ്ണനും കയറി നിന്ന് നൃത്തം ചെയ്യാണോ തോന്നുന്നു. ഒരു കാര്യം ഇങ്ങനെ ഇതായിട്ടാണ് നിൽക്കണത് കണ്ടാലേ. എന്തായാലും തുളസിത്തറയിലെ മുകളിൽ നിന്നിട്ടാണ് വേണുഗാനം പൊഴിക്കണത്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ട് രണ്ട് കൈയോടുകൂടി പൊന്നോടക്കോടെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുക. ആ തുളസി ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ കൊമ്പ് ശാഖകളായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റീമിൽ സ്വർണ്ണഗോപി. പൊന്നുണ്ണിക്കണ്ണൻ തുളസിത്തറയുടെ മുകളിൽ നിന്ന് ഓടക്കോഴിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കളഭം കൊണ്ട് പീലിയൊക്കെ ചാർത്തിയിട്ട് ഒരു മിടുമിടുക്കനൊരു ഉണ്ണിക്കണ്ണൻ, നല്ല കൗതുകമുണ്ട് കാണാൻ. അത് തുളസിത്തറയും കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിൽക്കണ ഉണ്ണിക്കണ്ണനെ കാണാനും നല്ല ഭംഗിയുണ്ട്. കയറി നിന്നിട്ട് ഓടക്കോഴിൽ വിളിക്കുകയാണ് മിടുമിടുക്കൻ. തിരുമുടിമാല, വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തിരുമുടിമാല, അതിൻ്റെ പോലെ തന്നെ കഴുത്തിലൊരു മാലയും ഉണ്ടമാലയും അങ്ങനെയാണ് ചാർത്തിരിക്കണത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൊന്നുണ്ണിക്കണ്ണൻ. തുളസിത്തറ നിൽക്കണതാണ്. എന്തൊരു കൗതുകം അറിയോ? നല്ല വടിവത്തൊരു ഉണ്ണിക്കണ്ണനായിട്ട് തന്നെയാണ് ചാർത്തിരിക്കണത്. ശ്രീനാഥ് അസലായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് കണ്ണനെ പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ അങ്ങനെ മോൾ ഭാഗത്ത് ഇങ്ങനെ പച്ച നിറത്തിൽ വിധാനമായിട്ട് തുളസി, അതിൻ്റെ താഴത്തെ ഈ വെള്ളയും ചുവപ്പുള്ള തിരുമുടിമാലയും ഉണ്ടമാലയും, അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ തുളസിത്തറയുടെ മുകളിൽ കയറി നിന്നിട്ട് വേണുഗാനം പൊഴിക്കുക. എന്തൊരു കൗതുകം അറിയോ കാണാൻ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 69 ശ്ലോകം 2 മലയാള വിവർത്തനം. ഗോപികാ നടുവിലായി നീ അവരുമൊത്തു ചേർന്നതിരസാത്മകം രാസലീല കൃപ കുജ കഞ്ചുകം പിരിവിഭൂഷിത ആനന വിശേഷവും വൈഖരീയുഗളമധ്യമം സ്ഥിതി ഇതൊക്കെയും ബഹുവിചിത്രമായി പത്മനാഭതവ ലാസ്യഭാവമതി ശോഭനം ചലിത സഞ്ചരം. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ തുളസിത്തറയുടെ മുകളിൽ കയറി നിന്നിട്ട് ഓടക്കോഴി പിടിച്ചുകൊണ്ട് നിൽക്കുക. നല്ല കൗതുകമാണ്. തുളസിത്തറ കാണാൻ എന്തൊരു ഭംഗിയാ അറിയോ? ഞാൻ ആ കളിമണ്ണ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയ പോലെ നല്ല ഭംഗിയാണ്. ഇങ്ങനെ കളഭം കൊണ്ടാണ് ചാർത്തിരിക്കുന്നത്. അതിന് മുകളിൽ ഇങ്ങനെ അരിമാവിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് നല്ല ഭംഗിയുള്ള ഒരു തുളസിത്തറ. അതിൻ്റെ ഉള്ളിൽ അത് ദീപം കത്തിക്കാനുള്ള അവിടെ ദീപം കത്തിച്ച് വെച്ചിട്ടുണ്ട് തോന്നും കണ്ടാൽ. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ളൊരു തുളസിത്തറ. അതിൻ്റെ മുകളിൽ തുളസിയുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ വേണുഗാനം പൊഴിക്കണം. നല്ല കൗതുകത്തിൽ ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. നല്ല സന്തോഷമാവും. തുളസി എപ്പോഴും പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിലല്ലേ, അതുപോലെ തന്നെ ചാർത്തിരിക്കണത്. ആ തൃപ്പാദം അത് പിണച്ച് വെച്ചിരിക്കുന്ന തൃപ്പാദം ഉണ്ടല്ലോ, ആ തളകെട്ടിയ തൃപ്പാദം, അത് മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കുക. നല്ല പുഞ്ചിരിയും തൂക്കി നിൽക്കണ ഒരു പൊന്നുണ്ണിക്കണ്ണൻ. എന്ത് ഭംഗിയായിട്ടാണ് ഓടക്കുഴൽ വായിക്കണത്, നല്ല ഭംഗിയായിട്ട് വായിക്കുന്നുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖത്തേക്ക് നോക്കുക. ആ നിന്തിരുവടി നമ്മൾ അനുഗ്രഹിക്കാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുകയാണ് ശ്രീലകത്ത്. ആ രൂപം മനസ്സിൽ വിചാരിച്ച് വീണ് നമസ്കരിച്ച് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.